പശ്ചിമേഷ്യയിൽ സംഘർഷം കടുക്കുകയാണ്. ഇസ്രയേൽ ബന്ധമുള്ള ചരക്കു കപ്പൽ iran പിടിച്ചെടുത്തു. മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാർ കപ്പലിലുണ്ടെന്നാണ് സൂചന. പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്ന് israel Iran ന് മുന്നറിയിപ്പ് നൽകി. എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, ഇപ്പോൾ ഒരു കപ്പൽ പിടിച്ചെടുത്തിരിക്കുകയാണ് iran ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തിനകം iran israel ഇന് മുകളിൽ ആക്രമണം നടത്തുമെന്നാണ് US intelligence പുറത്തുവിട്ടിരുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കപ്പലിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
ബിനിൽ, ഈ പശ്ചിമേഷ്യ മേഖല കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ബിനിൽ സൂചിപ്പിച്ചതുപോലെ US-ന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണിപ്പോൾ israel ബന്ധമുള്ള ചരക്ക് കപ്പൽ iran സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. UAE നിന്ന് മുംബൈ തുറമുഖത്തേക്ക് പോവുകയായിരുന്നു ഈ കപ്പൽ. അതിനിടയ്ക്കാണ് iran സൈന്യം ഈ കപ്പൽ ആക്രമിക്കുകയും ഒപ്പം തന്നെ ഈ കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തത്. ഹോർമൂസ് കടലിടുക്കിൽ വെച്ചാണ് ഈ കണ്ടെയ്നർ കപ്പൽ iran സൈന്യം പിടിച്ചെടുത്തത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ iran ഇതിൻ്റെ വിശദീകരണമായി പറയുന്നത് സമുദ്രാതിർത്തി ലംഘിച്ചതിൻ്റെ പേരിലാണ് നടപടി എന്ന രീതിയിലാണ് ഇക്കാര്യത്തിൽ iran വിശദീകരണം നൽകുന്നത്. ഈ പിടിച്ചെടുത്ത കപ്പൽ iran തീരത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കപ്പൽ പിടിച്ചതായിട്ടുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം Iran ന്റെ ഭാഗത്ത് നിന്ന് ഇതിനകം വരികയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പുറത്തു വരുന്ന മറ്റ് പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ കപ്പലിൽ 2 മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാർ ഉണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനി പുറത്തു വരാനിരിക്കുന്നു. ഒപ്പം തന്നെ പാലക്കാട്, കോഴിക്കോട് സ്വദേശികളാണ് ഈ കപ്പലിലുള്ള മലയാളികൾ എന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഇക്കാര്യത്തിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇനി ഉണ്ടാകേണ്ടതുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറുകളായിരിക്കും ഇക്കാര്യത്തിലൊരു കൃത്യമായൊരു സ്ഥിരീകരണം ലഭിക്കുക. എന്തായാലും ഈ കപ്പൽ പിടിച്ചെടുത്ത Iran ന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കടുത്ത ഭാഷയിൽ വിമർശനവുമായി israel രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന് ഗുരുതരമായ പ്രത്യാഘാതം, അതായത് ഇതിൻ്റെ അനന്തരഫലം iran അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പാണിപ്പോൾ israel നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ പശ്ചിമേഷ്യ മേഖല സംഘർഷഭരിതമാകുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഓക്കെ.